നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അമ്മ സംഘടനയിൽ കൂട്ടരാജി നടന്നതിന് ശേഷം ഇപ്പോൾ മോഹൻലാലിനെതിരെയുള്ള വാദങ്ങളും അതുപോലെ തന്നെ മോഹൻലാലിനെ അനുകൂലിച്ചുമുള്ള വാദങ്ങളും വളരെ ശക്തമായി മാറിയിരിക്കുകയാണ്. അദ്ദേഹത്തിനെതിരെയുള്ള വാദങ്ങളെന്ന് പറയുന്നത് വേറെ ആരുമല്ല, മാധ്യമങ്ങളുടെ ഒരു വാദമാണ്. മാധ്യമങ്ങൾ പറയുന്നത് മോഹൻലാൽ ഈ ഒരു സംഭവത്തിലുള്ള പ്രതികരണങ്ങൾ നടത്താതിരിക്കാൻ വേണ്ടി ഒളിച്ചോടുന്നതാണ് എന്നുള്ള രീതിയിലുള്ള വാർത്തകളാണ് മാധ്യമങ്ങൾ കൊടുക്കുന്നത്. എന്നാൽ സത്യത്തിൽ അതിന് വലിയ പ്രാധാന്യം സിനിമാ ലോകത്തുനിന്ന് കിട്ടുന്നില്ല. കാരണം സിനിമയിലുള്ളവർക്കറിയാം ഈ ഒരു മാറ്റം കൊണ്ട് എന്താണ് സംഭവിക്കാൻ പോകുന്നത്. അവരെല്ലാം ഒറ്റ സ്വരത്തിൽ പറയുന്നു മോഹൻലാൽ ഇത് ഈ ഒരു സംഘടനയുടെ തലപ്പത്ത് നിന്ന് മാറരുതായിരുന്നു എന്ന്. എല്ലാവരും പറയുന്ന ആരോപണ വിധേയരായവർ മാത്രം മാറിയാൽ മതിയായിരുന്നു, സംഘടന പൂർണ്ണമായിട്ടും രാജിവെച്ച് പിരിയേണ്ട കാര്യമുണ്ടായിരുന്നില്ല എന്നാണ് പറയുന്നത്. ആ ഒരു കാര്യത്തിലേക്ക് വരുന്നതിന് വേണ്ടി ഒരൊറ്റ കാര്യം മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ ആ ഒരു പ്രസ്താവന ഇറക്കാൻ അവരെ പ്രേരിപ്പിക്കുന്നത് ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ. പലരും അത് ഉറപ്പായിട്ടും പറയുകയും ചെയ്തു. മോഹൻലാലിൽ നിന്നോ Mammootty യിൽ നിന്നോ ഒരു സഹകരണം അല്ലെങ്കിൽ അവരുടെ നേതൃത്വത്തിലല്ലാതെ അമ്മ സംഘടനയെ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകാനായിട്ട് മറ്റ് ഒരു താരത്തിനും കേരളത്തിൽ ഇന്ന് സാധിക്കില്ല എന്ന് അവർ ഉറച്ചു വിശ്വസിക്കുന്നു. ഈ രണ്ട് വലിയ താരങ്ങളും ഈ സംഘടനയുടെ തലപ്പത്ത് നിന്ന് മാറി നിൽക്കുന്നിടത്തോളം കാലം ഈ ഒരു സംഘടനയുടെ ഗതിയും ഏകദേശം അവസാനിക്കും, അല്ലെങ്കിൽ അതിൻ്റെ ഒരു പോക്കും അവസാനിക്കുമെന്ന് തന്നെയാണ് എല്ലാവരും പറയുന്നത്. തീർച്ചയായിട്ടും Mammootty കുറച്ച് കാലമായിട്ട് ഇതിൽ നിന്ന് മാറി നിൽക്കുകയാണ് എന്നുണ്ടെങ്കിൽ പോലും Mammootty യുടെ ആശീർവാദത്തോടു കൂടി അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ നിർബന്ധപ്രകാരമാണ് മോഹൻലാൽ ഈ ഒരു സംഘടനയുടെ തലപ്പത്തിലേക്ക് വന്നത് എന്നുള്ള വാർത്ത നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. എന്ത് തന്നെയായാലും ഇപ്പോൾ ഈ രാജിയുടെ കാര്യത്തിൽ പോലും Mammootty യുടെ ഒരു സപ്പോർട്ട് ഉണ്ടായിരുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇത് എത്രത്തോളം സത്യമാണ് എന്നറിയത്തില്ല. Mammootty യോട് സംസാരിച്ചതിന് ശേഷമാണ് മോഹൻലാലും ഈ സംഘവും രാജിവെച്ചത് എന്നുള്ളൊരു കാര്യമാണ് നേരത്തെ തൊട്ട് പറഞ്ഞത്. അവിടെ വ്യക്തമായിട്ട് പുറത്തു വരുന്ന വാർത്തകൾ അനുസരിച്ച് മോഹൻലാലിനോട് പറഞ്ഞ് മോഹൻലാൽ മാത്രം രാജിവെക്കരുത്, വയ്ക്കുകയാണ് എന്നുണ്ടെങ്കിൽ സംഘടന പൂർണ്ണമായിട്ടും രാജിവെക്കണമെന്നുള്ള ആവശ്യം ഉന്നയിച്ചതും Mammootty തന്നെയാണ് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്ത് തന്നെയാലും താരങ്ങൾ പറയുന്ന കാര്യത്തിൽ സത്യമുണ്ട്. ഇത്രയും വലിയ ഒരു സംഘടനയെ നയിച്ചു കൊണ്ടുപോകാൻ ഈ രണ്ട് താരങ്ങളുടെ ലീഡർഷിപ്പ് ഇല്ലെങ്കിൽ സാധിക്കുകയില്ല.